ഇപ്പോൾ മിക്ക ബാങ്കുകളും കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് വിയറബിൾ ഡിവൈസസ് അവതരിപ്പിക്കുന്നുണ്ട്. ഈയിടെ ഇൻഡസിൻഡ് ബാങ്ക് ഇൻഡസ് പേ വിയർ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ 3 ഡിവൈസസ് അവതരിപ്പിച്ചിരുന്നു. Mobile sticker, ring, watch clasp എന്നിങ്ങനെയുള്ള 3 ഡിവൈസുകളാണ് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇൻഡസിൻഡ് ബാങ്ക് അവതരിപ്പിച്ചത്. ഇപ്പോൾ അതുപോലെ തന്നെ ഫെഡറൽ ബാങ്കും കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ടൊരു പേയ്മെൻറ്റ് ഡിവൈസ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഫ്ലാഷ് കീ എന്നാണ് ഫെഡറൽ ബാങ്കിൻ്റെ ആ ഒരു ഡിവൈസ് അറിയപ്പെടുന്നത്. ഇതൊരു സ്മാർട്ട് കീ ചെയിൻ ആണ്. ഇതുപയോഗിച്ച് നമുക്ക് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു പുതിയ ഫ്ലാഷ് കീ ഡിവൈസിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ ചാർജുകൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന റിസ്കുകൾ, ഞാനിപ്പോൾ പേഴ്സണലി ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഞാൻ എന്തുകൊണ്ട് ആ ഒരു ഡിവൈസ് വാങ്ങി, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം എന്താണ് flash pay? ഇതൊരു സ്മാർട്ട് കീ ചെയിൻ ആണ്. നമ്മളുടെ ഡെബിറ്റ് കാർഡിലും ക്രെഡിറ്റ് കാർഡിലൊക്കെ നമുക്കിപ്പോൾ കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ടെർമിനലാണെങ്കിൽ നമുക്ക് പിൻ നമ്പർ അടിക്കാതെ ജസ്റ്റ് ടാപ്പ് ചെയ്തുകൊണ്ട് കാർഡ് ടാപ്പ് ചെയ്ത് നമുക്ക് 5000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന സ്മാർട്ട് കീ ചെയിൻ ആണ് flash pay. ഇത് NFC technology ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഡിവൈസ് നമ്മളുടെ ഡെബിറ്റ് കാർഡൊക്കെ പോലെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. എന്നിട്ട് നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. 5000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ പിൻ നമ്പറൊന്നും അടിക്കേണ്ട, നമുക്ക് നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യുന്നത് പോലെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് പിൻ നമ്പർ അടിക്കാതെ പേ ചെയ്യാനായിട്ട് സാധിക്കും. 5000 രൂപയിൽ മുകളിലുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ പിൻ നമ്പർ അടിക്കേണ്ടതായിട്ട് വരും. നമ്മൾ നമ്മളുടെ ഡെബിറ്റ് കാർഡിനൊക്കെ പിന്ന് സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു ഡിവൈസിന് നമ്മൾ പിന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പിന്ന് എൻ്റർ ചെയ്താൽ മാത്രമേ 5000 രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിലും എല്ലാം കോൺടാക്ട്ലെസ് ആയിരിക്കും. ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് ATM വഴിയൊന്നും ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് നടത്താൻ സാധിക്കുന്ന ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. റുപേ നെറ്റ്വർക്കിലാണ് ഈ ഒരു ഡിവൈസ് വരുന്നത്. ഇനി ഒരു ഡിവൈസിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡിസൈനാണ് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ഈസി ആയിട്ട് ഡെയിലി നമുക്ക് ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇത് NCMC enabled ആണ്. സോ NCMC enabled ആയിട്ടുള്ള മെട്രോ സ്റ്റേഷനിൽ നമുക്ക് ക്യൂ നിൽക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലിമിറ്റ് എന്ന് പറയുന്നത് മുൻപ് പറഞ്ഞ തന്നെയാണ്. നമുക്ക് 5000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ പിൻ നമ്പർ അടിക്കേണ്ട. 5000 രൂപയ്ക്ക് മുകളിലുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് പിൻ നമ്പർ അടിക്കണം. 1 ലക്ഷം രൂപ വരെ നമുക്ക് ഡെയിലി ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനായി സാധിക്കും. പിന്നെ ഈ ഒരു ഡിവൈസിൽ ഇപ്പോൾ നിലവിൽ ഫ്യൂൽ പേയ്മെൻറ്റ് ഓഫർ വരുന്നുണ്ട്. ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് നമ്മൾ ഫ്യൂൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് assured cash back up to 125 രൂപ വരെ ഓഫർ ചെയ്യുന്നുണ്ട്. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തി 30 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഇനി ഒരു ഡിവൈസ് എടുക്കാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ റെസിഡൻ്റ് ആയിട്ടുള്ള ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ള ആർക്കും ഈ ഒരു ഡിവൈസ് എടുക്കാനായിട്ട് സാധിക്കും. അത് കറണ്ട് അക്കൗണ്ട് ഉള്ളവർക്കാണെങ്കിലും സേവിങ്സ് അക്കൗണ്ട് ഉള്ളവർക്കാണെങ്കിലും ഈ ഒരു ഡിവൈസ് എടുക്കാം. ഇനി എങ്ങനെ ഈ ഒരു ഡിവൈസിന് അപ്ലൈ ചെയ്യാം? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബ്രാഞ്ചിൽ പോയിട്ട് ഈ ഒരു ഡിവൈസിന് വേണ്ടി ഓഫ്ലൈനായിട്ട് ഫോം ഫില്ല് ചെയ്ത് നൽകി ആപ്ലിക്കേഷൻ നൽകാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ് പോർട്ടലായ ഫെഡ്നെറ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഡെബിറ്റ് കാർഡ് സർവീസസ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അപ്ലൈ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഡെബിറ്റ് കാർഡ് ലിസ്റ്റ് ചെയ്ത് വരും. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് ക്രൗൺ കാർഡും കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പുതിയതായിട്ട് ഈ ഒരു flash pay എന്ന് പറഞ്ഞൊരു കാർഡും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിവൈസിന് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു flash pay സെലക്ട് ചെയ്യുക. Then terms and conditions ഉണ്ട്, അത് എഗ്രി ചെയ്യുക. നെക്സ്റ്റ് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു വിൻഡോ വരും. അതിനകത്ത് നമ്മുടെ ഈ ഒരു ഡിവൈസ് ഡെലിവറി ചെയ്യുന്ന അഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മളുടെ ട്രാൻസാക്ഷൻ പാസ്വേഡ് എൻ്റർ ചെയ്യണം. സോ ട്രാൻസാക്ഷൻ പാസ്വേഡ് എൻ്റർ ചെയ്യുക, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ റിക്വസ്റ്റ് സബ്മിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് റിക്വസ്റ്റ് ID ഒക്കെ ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡിവൈസിൻ്റെ കാർഡ് ID കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സക്സസ്ഫുൾ ആയിട്ട് ഈ ഒരു റിക്വസ്റ്റ് എടുത്ത് കഴിയുവാൻ നേരത്ത് നമുക്ക് അപ്പോൾ തന്നെ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു SMS-ഉം വരും. ഇങ്ങനെ റിക്വസ്റ്റ് കൊടുത്ത് ഉടൻ തന്നെ നമ്മളുടെ ഫെഡ് മൊബൈൽ അല്ലെങ്കിൽ ഫെഡ് നെറ്റ് ലോഗിൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയതായിട്ട് ഈ ഒരു കാർഡ് കൂടി വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ എൻ്റെ ഫെഡ് മൊബൈൽ ആപ്പിൽ വന്ന ഡീറ്റെയിൽസ് ആണ്. നമ്മളുടെ ഡെബിറ്റ് കാർഡ് മാനേജ് ചെയ്യുന്ന സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ പുതിയതായിട്ട് ഈ ഒരു സ്മാർട്ട് പേ കാർഡിൻ്റെ വിശദാംശങ്ങൾ കൂടി അവിടെ വന്നിട്ടുണ്ടാകും. എന്നാൽ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ആക്റ്റീവ് ചെയ്ത് മറ്റു കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കൂ. എങ്കിലും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കാർഡ് ജനറേറ്റ് ആകുന്നുണ്ട്. നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് ഒരു 7 മുതൽ 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് നമ്മളുടെ അഡ്രസ്സിലേക്ക് ഈ ഒരു ഡിവൈസ് ഡെലിവറി ചെയ്ത് ലഭിക്കുക. ഈ ഒരു ഫ്ലാഷ് പേയുടെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ജോയിനിങ് ചാർജ് വരുന്നുണ്ട്. ജോയിനിങ് ഫീസ് വരുന്നത് 499 രൂപ പ്ലസ് GST ആണ്. നമ്മൾ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ എടുക്കത്തില്ല. കാർഡിന് അപ്ലൈ ചെയ്തൊരു 90 ദിവസത്തിനുള്ളിലായിരിക്കും ചിലപ്പോൾ ഈ ഒരു ജോയിനിങ് ഫീസ് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ആനുവൽ ചാർജും വരുന്നുണ്ട്. ആനുവൽ ചാർജ് വരുന്നത് 199 രൂപ പ്ലസ് GST ആണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ഡിവൈസുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജ്. അല്ലാതെ ഈ ഒരു ഡിവൈസ് നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുകയില്ല. പിന്നെ ഈ ഒരു ഡിവൈസ് നമുക്ക് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ മാനേജ് ചെയ്യാം. നമ്മളുടെ സാധാരണ ഫെഡറൽ ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് മാനേജ് ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു സെക്ഷനിൽ നമുക്ക് ഈ ഒരു ഡിവൈസ് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഫെഡ്നെറ്റ് പോർട്ടലിലോ ഇല്ലെങ്കിൽ ഫെഡ് മൊബൈൽ ആപ്പിലോ ഡെബിറ്റ് കാർഡ് മാനേജ്മെൻറ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ പുതിയതായിട്ട് ഈ ഒരു ഡിവൈസിൻ്റെ ഒരു കാർഡും വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അവിടെ ആ ഒരു സെക്ഷൻ വഴി നമുക്ക് ഈ ഒരു ഡിവൈസിന് നമുക്ക് പിന്ന് സെറ്റ് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യാം, കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായി കഴിയും. ഇനി ഒരു flash pay സ്മാർട്ട് ഡിവൈസുമായി ബന്ധപ്പെട്ട് വരുന്ന റിസ്ക് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മളുടെ ഡെബിറ്റ് കാർഡിന് വരുന്ന റിസ്ക് തന്നെയാണ് ഇവിടെ വരുന്നത്. നമ്മളുടെ ഡെബിറ്റ് കാർഡിലും കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. നമ്മളുടെ കാർഡ് കളഞ്ഞു പോയി കഴിഞ്ഞാൽ ആൾക്ക് വേണമെങ്കിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് ടാപ്പ് ആൻഡ് പേ ചെയ്ത് ക്യാഷ് അത് ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെയും റിസ്ക് വരുന്നത്. നമ്മളുടെ ഈ ഒരു കീ ചെയിൻ കളഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കിട്ടുന്ന ആൾക്ക് വേണമെങ്കിൽ അതുപയോഗിച്ച് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. പക്ഷേ അറ്റ് എ ട്രാൻസാക്ഷനിൽ 5000 രൂപ വരെ മാത്രമേ ട്രാൻസാക്ട് ചെയ്യാനായിട്ട് സാധിക്കൂ. അതുപോലെ തന്നെ ഒരു ദിവസം 5 തവണ മാത്രമേ ഈ രീതിയിൽ കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. സോ ഒരു ട്രാൻസാക്ഷനിൽ 5000 രൂപ വീതം ആ ഒരു കീ ചെയിൻ കിട്ടിയ ആളെടുത്താൽ കൂടി മാക്സിമം ഒരു ദിവസം 25,000 രൂപയാണ് ആൾക്കെടുക്കാനായിട്ട് സാധിക്കുക. എന്നാൽ നമുക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ തന്നെ നമുക്ക് SMS അലർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമ്മളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് തന്നെ ഈ ഒരു ഡിവൈസ് ബ്ലോക്ക് ചെയ്യാനായി സാധിക്കും. ഇല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാം. സോ നമ്മളുടെ ഡെബിറ്റ് കാർഡിന് ഉള്ള റിസ്ക് തന്നെയാണ് ഇവിടെ ഈ ഒരു ഡിവൈസിനും വരുന്നത്. പക്ഷേ നമ്മളുടെ ഡെബിറ്റ് കാർഡിനേക്കാൾ കൂടുതൽ ഈ ഒരു ഡിവൈസ് കളഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം വളരെ കോമ്പാക്റ്റ് ആണ്. നമ്മൾ ഡെയിലി ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കളഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇതൊരു ലോങ് ഡിസ്റ്റൻസിലൊന്നും contactless പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ആവുകയില്ല. സാധാരണ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ പേയ്മെൻറ്റ് ചെയ്യുന്ന ടെർമിനലുമായിട്ടൊരു 3-4 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ വന്നാൽ മാത്രമേ അവിടെ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവൂ. അല്ലാതെ ഒരു വലിയൊരു ഡിസ്റ്റൻസിലൊന്നും ഒരിക്കലും കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് വർക്ക് ആവുകയില്ല. പിന്നെ ഡെയിലി 1 ലക്ഷം രൂപ വരെ ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താമെങ്കിലും 5000 രൂപയ്ക്ക് മുകളിലുള്ള എമൗണ്ട് ആണെങ്കിൽ നമ്മൾ സാധാരണ നമ്മളുടെ ഡെബിറ്റ് കാർഡിലേക്ക് പിൻ എൻ്റർ ചെയ്യുന്നത് പോലെ തന്നെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഡിവൈസിന് സെറ്റ് ചെയ്തിട്ടുള്ള പിൻ നമ്പർ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരും. സോ അവിടെ ഒരു അഡീഷണൽ സെക്യൂരിറ്റി വരുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മുടെ കാർഡിൻ്റെയൊക്കെ ട്രാൻസാക്ഷൻ ലിമിറ്റ് കൺട്രോൾ ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു ഡിവൈസിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റൊക്കെ നമുക്ക് ആപ്പ് ഉപയോഗിച്ച് തന്നെ നമുക്കത് മാനുവലി എഡിറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ നേരിടാൻ പോകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാധാരണ ഇപ്പോൾ കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ഉള്ള കാർഡാണെങ്കിൽ കൂടി പല സ്ഥലത്തും പോയിട്ട് ടാപ്പ് ആൻഡ് പേ ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ വൈഫൈ ഉണ്ടോ എന്ന് പറയേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് പല സ്ഥലത്തും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ പോയിട്ട് ഈ ഒരു കീ ചെയിൻ കൊടുത്തിട്ട് ഇത് ഉപയോഗിച്ച് പേയ്മെൻറ്റ് എടുക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും മെജോറിറ്റി ആളുകളും അക്സെപ്റ്റ് ചെയ്തു എന്ന് വരില്ല. പലർക്കും പേടിയാകും, ഈ ഒരു ഡിവൈസ് വല്ല പറ്റിക്കലാണോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. ഇനി എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ഡിവൈസ് എടുത്തു? ഒന്നാമത്തേത് ഒരു ക്യൂരിയോസിറ്റി, ജസ്റ്റ് ഉപയോഗിച്ച് നോക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക, പിന്നെ അതുപയോഗിച്ച് റിവ്യൂ വീഡിയോ ചെയ്യുക. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ഡിവൈസ് എടുത്തത്. അല്ലാതെ ഞാൻ പേഴ്സണലി ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചൊന്നും അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാറില്ല. ഞാൻ കാർഡ് പേയ്മെൻറ്റ് ആണെങ്കിൽ കൂടുതലും ക്രെഡിറ്റ് കാർഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് അങ്ങനെ പേയ്മെൻറ്റ് ഒന്നും തന്നെ ചെയ്യാറില്ല. പിന്നെ ഈ ഒരു ഡിവൈസ് എടുത്തത്, ഇപ്പോൾ ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ യൂസ് ചെയ്യുന്ന ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നത് ക്രൗൺ ഡെബിറ്റ് കാർഡാണ്. അതിന് ആനുവൽ ചാർജ് വരുന്നത് 368 രൂപ പ്ലസ് GST ആണ്. അതേസമയം ഈ ഒരു ഡിവൈസിൻ്റെ ചാർജ് വരുന്നത് 199 രൂപ പ്ലസ് GST ആണ് ആനുവലി. അപ്പോൾ ഈ ഒരു കാർഡ് എടുത്തിട്ട് മറ്റേ കാർഡ് ക്ലോസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു കാർഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആനുവലി ഒരു 199 രൂപ പ്ലസ് GST ഈ ഒരു ഡിവൈസിന് നൽകിയാൽ മതിയാകും. എന്തായാലും ATM വഴിയൊന്നും ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് പോകുന്നില്ല. ഇനി വിഡ്രോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നാൽ കൂടി എൻ്റെ മറ്റു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ഓൺലൈനായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് അതിൻ്റെ ആ ഒരു കാർഡ് ഉപയോഗിച്ച് എനിക്ക് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ എനിക്ക് എൻ്റെ ഡെബിറ്റ് കാർഡിന് പകരം ജസ്റ്റ് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് ഈ ഒരു ഡിവൈസ് ആണുള്ളതെങ്കിലും അത് മതിയാകും. സോ അങ്ങനെ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അപ്പോൾ അത് വർക്കാകുമോ ഇല്ലയോ എന്ന് നോക്കണം. ഇപ്പോൾ നിലവിൽ ഈ ഒരു flash pay ഡിവൈസിന് ഫ്യൂൽ പേയ്മെൻറ്റിന് ക്യാഷ് ബാക്ക് അപ് ടു 125 രൂപ വരെ ഓഫർ കിട്ടുന്നുണ്ട്. തുടർന്നും ഓഫർ ലഭിച്ചേക്കാം. അപ്പോൾ അതൊന്ന് ഉപയോഗിച്ച് നോക്കണം. പിന്നെ ഫ്യൂൽ സർചാർജ് വരുമോ ഇല്ലയോ എന്ന് എന്തായാലും ഉപയോഗിച്ച് നോക്കി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഫെഡറൽ ബാങ്കിൻ്റെ ഒരു flash pay ഡിവൈസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.